തൃപ്പൂണിത്തുറ നഗരസഭയിലെ വിഭാഗീയത സി പി എമ്മിന് തിരിച്ചടിയാകുന്നു. നേരത്തെ പാർട്ടി അച്ചടക്ക നടപടി നേരിട്ട മുൻ ഏരിയ സെക്രട്ടറി സി എൻ സുന്ദരൻ വീണ്ടും ഏരിയ നേതൃത്വത്തോട് ഇടഞ്ഞതാണ് പാർട്ടിക്ക് പുതിയ തലവേദന. സി പി എമ്മിലെ വിഭാഗീയതയും ഭരണവിരുദ്ധ വികാരവും മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി അനുകൂല ഘടകങ്ങളാണ്.
തൃപ്പൂണിത്തുറയിൽ എം സ്വരാജിന്റെ തോൽവിയായിരുന്നു സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന സി എൻ സുന്ദരന് പുറത്തേക്കുള്ള വഴിയൊരുക്കിയത്. തൃപ്പൂണിത്തുറ ഏരിയ കമ്മിറ്റിക്കെതിരെ സുന്ദരൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. പാർട്ടിയിൽ തിരിച്ചെത്തിയെങ്കിലും ഔദ്യോഗിക പക്ഷത്തിന് സി എൻ സുന്ദരൻ ഇപ്പോഴും അനഭിമതനാണ്. ഏരിയ സെക്രട്ടറി പി വാസുദേവനെ മുൻനിർത്തി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ സി എൻ സുന്ദരൻ ഇനിയെടുക്കുന്ന നിലപാടുകളും പ്രധാനമാണ്. തൃപ്പൂണിത്തുറയിൽ ഇത്തവണ ജനവിധി ബി ജെ പിക്ക് അനുകൂലമാകുന്നതാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ.
തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ വർഷങ്ങളായിട്ട് സാധാരണ ജനങ്ങളുടെ നികുതിപ്പണം കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമുക്ക് കണ്ണംകുളങ്ങര ജംഗ്ഷനിൽ വൈക്കം റോഡിൽ കാണുന്ന ടി കെ രാമകൃഷ്ണൻ മാൾ. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ടൗണിലുള്ള പോളക്കുളത്ത് മാള്, തിരുവാങ്കുളത്തും സമാന രീതിയിൽ തന്നെ ഒരു മാളുണ്ട്. ഇത് മൂന്നും കൂടി ഏകദേശം നമുക്ക് വിവരാവകാശ രേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പതിനേഴ് കോടിയോളം രൂപ മുടക്കിയാണ് ഈ മാളുകൾ പണിതിട്ടുള്ളത്.
രാജനഗരിക്കായി കൃത്യമായ വികസന കാഴ്ചപ്പാട് ബി ജെ പിക്കുണ്ട്.
ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പോലെ അവരുടെ ചെറിയ ചെലവിൽ അവരുടെ കല പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇവിടെ കലാകാരന്മാരുടെ വികസനത്തിന് വേണ്ടി, അല്ലെങ്കിൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ കലാകാരന്മാർ ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനം ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുവരും.
തൃപ്പൂണിത്തുറയിലെ ഇടതുകോട്ടകളിൽ പോലും കടന്നുകയറിയ ബി ജെ പിക്ക് എരൂർ, തിരുവാങ്കുളം മേഖലയിൽ കൂടി മുന്നേറ്റമുണ്ടാക്കാനായാൽ തൃപ്പൂണിത്തുറയിൽ ഭരണത്തിലേക്കെത്താനാകും. ജനം, കൊച്ചി.